ഇതാണ് ഒറിജിനൽ പനങ്കൽക്കണ്ടം. തിപ്പലി, ഏറ്റവും നല്ല തിപ്പലി, നാടൻ ചുക്ക്, നമ്മുടെ നാടൻ കുരുമുളക്. പിന്നെ കയ്യിലോട്ട് തട്ടിയിട്ട് വെറുതെ മൂന്ന് നേരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടവേദന, അതുപോലെ തന്നെ കഫം ഫുള്ള് പോവും, മൈഗ്രീൻ പോലുള്ള കാര്യത്തിന് നല്ലതാണ്. ഹായ്, നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. നമ്മുടെ എല്ലാം പ്രശ്നങ്ങൾ നമുക്ക് ഈ തണുപ്പൊക്കെ ആകുമ്പോഴും അല്ലാതെ നമുക്ക് ചുമ മാറത്തില്ല, കഫം പെട്ടെന്ന് പോകത്തില്ല. കഫം പെട്ടെന്ന് പോകാതിരിക്കാൻ മൈഗ്രീൻ പോലെ ഉണ്ടാവും. അതുപോലെ കഫക്കെട്ട് വലിയ പ്രശ്നമാണ്, നമുക്ക് തൊണ്ടയായാലും എല്ലാം നമുക്ക് പെട്ടെന്ന് മാറത്തില്ല. അതിനൊരു വലിയ പരി പരിഹാരമാണിത്. തിപ്പലി, ഏറ്റവും നല്ല തിപ്പലി, നാടൻ ചുക്ക്, ഏറ്റവും നല്ല നാടൻ ചുക്ക്, നമ്മുടെ നാടൻ കുരുമുളക്. ഇതാണ് ഒറിജിനൽ പനങ്കൽക്കണ്ടം. നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, തമിഴ്നാട്ടിൽ നമ്മുടെ രാമേശ്വരത്തിനടുത്തുള്ള സ്ഥലമാണ്. അവിടെ പനം കള്ള് ചെത്തി അതിനെ പാനിയാക്കി ഒറിജിനൽ ഈ നൂലൊക്കെ ഉണ്ടോ, ഇത് നൂലൊക്കെ ഉണ്ട് കണ്ടോ, നൂല് കെട്ടിയിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഇതെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് ഏകദേശം അവിടെ തന്നെ പത്തിരണ്ടായിരത്തി അഞ്ഞൂറോളം വില വരും. ഇവിടെ വന്ന് നമുക്ക് വിൽക്കുമ്പോഴത്തേന് അത്രയും അതിൽ കൂടുതൽ വില വരും. അപ്പോൾ ആ ഒറിജിനൽ പനങ്കൽക്കണ്ടമാണ്. കൂടാതെ ഇത് ചുക്ക്, തിപ്പലി, കുരുമുളക്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ആടലോടകം, അങ്ങനെ കുറേ കൂട്ട് ചേർത്തിട്ട് ഉള്ളൊരു പൊടിയായത്. ഈ പൊടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറുതെ കയ്യിലേക്ക് തട്ടിയിടുക, എന്നിട്ട് നമ്മളൊരു മൂന്ന് നേരം വേറെ കയ്യിലോട്ട് തട്ടിയിട്ട് വെറുതെ മൂന്ന് നേരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടവേദന, അതുപോലെ തന്നെ കഫം ഫുള്ള് പോവും, മൈഗ്രീൻ പോലുള്ള കാര്യത്തിന് നല്ലതാണ്, എനർജി നല്ലതായിട്ട് കിട്ടും, ദഹനം കറക്റ്റാവും. പിന്നെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ചുമ്മാ തട്ടിയിട്ടിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു മൂന്നോ നാലോ നേരം നമ്മൾക്ക് നല്ല പനിയുള്ള സമയത്ത് കഴിച്ചാൽ പെട്ടെന്ന് പനിയൊന്നും ഉണ്ടാവത്തില്ല. ഇത് മാത്രമല്ല, നമ്മുടെ ഈ ഈ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഇത് നാടനാണ്. നാടൻ ഇഞ്ചിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നാര് കൂടുതലാണ്. ഇത് കണ്ടോ, ഒടിയാൻ പാടാ, നാര് കൂടുതലാണ്. ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ പൊന്തൻ ഇഞ്ചിയല്ല, നാട്ടിലുള്ള ഇഞ്ചി, നമ്മുടെ ജനിതക മാറ്റം വരാത്ത ഇഞ്ചി നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് അതിനെ ചുക്കാക്കി എടുത്തേക്കുന്നതാണ്. കുരുമുളക് അതുപോലെ തന്നെ, തിപ്പലി അതുപോലെ. തിപ്പലിയുടെ കണ്ടോ, ഈ തിപ്പലിയാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള തിപ്പലി, അങ്ങനെയുള്ള തിപ്പലിയാണിത്. അപ്പോൾ ഈ സാധനം എല്ലാം കൂടെ കൃത്യമായിട്ട് ചേരേണ്ട രീതി ചേർത്ത് പൊടിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പൊടിയുണ്ട്. ഇതാണ് പൊടി. അപ്പോൾ ഇതിനൊരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ ഒന്ന് കഴിച്ചാൽ മതി, നമുക്ക് അസുഖം ഇല്ലണോ ഉണ്ടാവണമെന്നില്ല. വെറുതെ നമുക്ക് കഴിക്കാൻ ഏറ്റവും നല്ല, നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ബോട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ കാറിലൊക്കെ നമുക്ക് വണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടം പോലെ നമുക്ക് പോകുന്നുണ്ട്. കാരണം കഫക്കെട്ട് മാറത്തില്ല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കഫക്കെട്ടൊക്കെ നല്ല വൃത്തിയായിട്ട് മാറും.